പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാമനാട്ടുകര നിസരി ജംഗ്ഷന്റെ അവിടെയാണുള്ളത്. അപ്പൊ ഇവിടെ നിന്ന് തലപ്പാറ വരെയാണ് നമ്മൾ പോകുന്നത്. അപ്പൊ പോകുന്നത് എന്താ പറയുക, നമ്മൾ എത്ര കിലോമീറ്റർ പോകുന്നത്, എത്ര സമയം കൊണ്ട് എത്തുന്നുള്ള. കാരണം ഇവിടുന്ന് തലപ്പാറ വരെ റോഡ് 95% വർക്കൊക്കെ കഴിഞ്ഞതാണ്. അപ്പൊ നമുക്ക് ഒരു 60 സ്പീഡിൽ ബൈക്കിലാണ് പോണത്. ഒരു 60 സ്പീഡിൽ പോയാൽ എത്ര മിനിറ്റ് കൊണ്ട് തലപ്പാറ എത്താ എന്നുള്ള ഒരു പരീക്ഷണമാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളൊന്ന് പോയി നോക്കട്ടോ. ഓക്കെ, 10 12. അല്ല, അപ്പൊ ഇവിടെ ഇതൊരു മെർജിങ് പോയിന്റ് ആണ്. രാമനാട്ടുകര ഇവിടെ ഒരു മെർജിങ് പോയിന്റ് കാണുന്നുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കഴിഞ്ഞാല് മെർജിങ് പോയിന്റ് ഇവിടെ അടുത്തൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പൊ ഇത് ഇടിമിഴിക്കൽ ഭാഗമാണ്. അപ്പൊ ഇവിടെ പുല്ലിപ്പറമ്പ് പോകുന്ന റോഡ് ക്രോസ് ചെയ്യാനൊരു മാർഗമില്ല. ഇടിമീക്കൽ ഓവർപാസ്. ഇപ്പൊ ഇവിടെ വലിയൊരു വിഷയം എന്ന് പറഞ്ഞപ്പോ നമ്മുടെ മുന്നിൽ പോകുന്ന ഒരു ബസ് കണ്ടോ? ഈ ബസ്സുകൾ ശരിക്ക് സർവീസ് റോഡിൽ കൂടിയാണ് പോകേണ്ടത്. അപ്പൊ ആളുകൾ ഇപ്പൊ കയറി ഇറങ്ങുന്നതൊക്കെ ഇപ്പൊ ഈ മെയിൻ റോഡിലാണ്. ആൾക്കാർക്ക് വലിയ ബുദ്ധിമുട്ട് കൊണ്ട് അനുഭവപ്പെടുന്നുണ്ട്. ശരിക്കും അതിനൊരു കർശന നിയമം തന്നെ കൊണ്ടുവരേണ്ടി വരും. ഇപ്പൊ ലോങ് റൂട്ട് ബസ്സുകളൊക്കെ പോകുന്നത് ഈ ഹൈവേ കേന്ദ്രീകരിച്ചാ പോകുന്നത്. ശരിക്കും സർവീസ് റോഡിൽ കൂടിയാണല്ലോ അവിടെയുള്ള ബസ് സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ അതിൽ കൂടെയാണ് അവർ പോകേണ്ടത്. ഇപ്പൊ ഇടിമിക്കലുള്ള ഒരാൾക്ക് ആ ബസ്സിൽ കയറാൻ കഴിയില്ല. ഇപ്പൊ നമ്മൾ പോകുന്നത് സ്പിന്നിങ് മില്ല് ഭാഗത്ത്. ഇവിടൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ആ ഡിവൈഡറിന്റെ വർക്ക് അത് അവർ ഗ്രൈൻഡ് ചെയ്യാണ് പെയിന്റിങ്ങിന് വേണ്ടിയിട്ട്. ഗ്രൈൻഡ് ചെയ്ത് മിനുസപ്പെടുത്തുക. ഇത്രയും ഭാഗം മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗട്ടോ. നമ്മളൊരു 60 കിലോമീറ്റർ സ്പീഡിലാണ് നമ്മൾ മാക്സിമം പോകുന്നുള്ളൂ. ഇവിടെ ഒരു ഓവർ പാസ് ആണ് വന്നത് സ്പിന്നിങ് മില്ലില്. ഓവർ പാസ് ഒക്കെ ഓപ്പൺ ചെയ്ത് കൊടുത്തത്.
അപ്പൊ ഈ സ്പിന്നിങ് മില്ലിന്റെയും ഇടിമിക്കലിന്റെയും ഭാഗങ്ങൾ, കുറച്ച് ഭാഗങ്ങള് വർക്ക് കംപ്ലീറ്റ് ആവാനുണ്ട്. കാര്യമായിട്ട് വർക്ക് തീരാനുള്ള ഒരു ഭാഗം ഇതാണ്. ഇവിടെ സർവീസ് റോഡിൽ കൂടിയാണ് ഇപ്പൊ പോകുന്നത് കേട്ടോ. എന്നാലും വലിയ തടസ്സങ്ങളൊന്നും ഇല്ല, ബ്ലോക്കോ കാര്യങ്ങളൊന്നും ഇപ്പൊ ഇല്ല. ഇവിടെ എത്തുമ്പോ നമ്മൾ കുറച്ച് വേഗത കുറയും, കുറച്ച് ഭാഗമുള്ളൂ. ഇവിടൊക്കെ നല്ല താഴ്ന്ന ഒരു ഭാഗമായിരുന്നു. ആ ഭാഗമൊക്കെ ഉയർത്തിക്കൊണ്ട് വന്നാട്ടത്. ഓട്ടോറിക്ഷ ഈ സൈഡാക്കി കൊടുക്കാൻ ബസ്സൊക്കെ ഇല്ലാണ്ട് പോയിരുന്നു. അവിടെ കണ്ടോ, അവിടെ വലിയൊരു വർക്ക് നടക്കുകയാണ്. ഇവിടെ അലൈൻമെന്റിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു എസ് വളവായിരുന്നു. ആ ബസ് ഇപ്പൊ സർവീസ് റോഡിനാണ് കേട്ടോ പോകുന്നത്. എന്നാൽ KSRTC നിർത്തിയുണ്ടോ? KSRTC ആ സർവീസ് റോഡിൽ ആളെ ഇവിടെ ഇറക്കി. ഇനി ഇവിടെ നിന്നൊന്നും അങ്ങോട്ട് വലിയൊരു തടസ്സങ്ങളില്ല കേട്ടോ. നമുക്ക് ഈ റോഡിൽ കൂടി തന്നെ പോവാം. അപ്പൊ 10:12-നാണ് നമ്മൾ രാമനാട്ടുകര നിസരി ജംഗ്ഷനിൽ അവിടുന്ന് വണ്ടി എടുത്ത് പോരുന്നത്. ഇവിടൊക്കെ മണ്ണെടുത്ത് താഴ്ന്ന ഭാഗങ്ങളാണ്. അതൊക്കെ അടിപൊളിയായിട്ടോ. പൈങ്കോട്ടൂര് ഇവിടെ താഴ്ന്നൊരു ഭാഗമായിരുന്നു, മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവന്ന സ്ഥലമാണത്. ഇവിടൊക്കെ ഒരു കയറ്റിറക്കുള്ള സ്ഥലമൊക്കെ ആയിരുന്നു. ആ കയറ്റിറക്കൊക്കെ ഇപ്പൊ ഇല്ല കേട്ടോ. ഇവിടെ ചെറിയൊരു വളവ് ഈ റോഡിൽ കാണുന്നുണ്ട്.
അപ്പൊ എത്ര മിനിറ്റ് കൊണ്ട് നമുക്ക് തലപ്പാറ എത്താന്നുള്ളതാണ്. ആദ്യം നമ്മൾ പോകുമ്പോ വലിയ ബ്ലോക്കായിരുന്നല്ലോ ഈ ചേളാരി, അതേമാതിരി ഈ യൂണിവേഴ്സിറ്റി ഭാഗങ്ങളിലൊക്കെ നല്ല ബ്ലോക്ക് അനുഭവപ്പെട്ട റോഡായിരുന്നു. അപ്പൊ അതൊക്കെ ബ്ലോക്കുകളും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ പുതുതായിട്ട് വന്ന ഈ 6 വരി പാതയിലൂടെ നമുക്ക് കഴിയുന്നൊരു വേഗത ഇപ്പം ഈ ബൈക്കിന്റെ ഒരു 60 കിലോമീറ്റർ സ്പീഡാണ്. ആ സ്പീഡിൽ നമ്മൾ പോവുള്ളൂ, അതിൽ കൂടുതൽ പോകില്ല. അതുകൊണ്ടാണ് അതിൽ കൂടുതലൊക്കെ പോകും. പക്ഷെ നമ്മൾ പോകുന്നത് 60 കിലോമീറ്റർ സ്പീഡിലാണ്. അപ്പൊ കോഹിനൂറാണ് കഴിഞ്ഞത്. കോഹിനൂറല്ല, ചെട്ടിയാർമാട് ഒലിപ്രങ്കടവ് റോഡ് സമാന്തരമായിട്ട് ഒരു ഓവർപാസ് വന്നിട്ടുണ്ട്. ആ ഓവർപാസ് കഴിഞ്ഞ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തേക്കാണ് പോകുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മെയിൻ ഗേറ്റ് ആണ് അത് കാണുന്നത്. ഇവിടെയും ഓവർപാസ് തന്നെയാണ് കൊടുത്തത്. മണ്ണെടുത്ത് താഴ്ത്തി ഇട്ടാണ് റോഡ് പോകുന്നത്. ആഹാ, അടിപൊളി കേട്ടോ. അപ്പൊ യൂണിവേഴ്സിറ്റി കഴിഞ്ഞു. ഇവിടെയാണ് വലിയൊരു പാർക്കിംഗ് ഏരിയ വരുന്നത്, ലോറി ബേ. ഈ ഭാഗത്ത് ദാ ഈ സൈഡില്, ലെഫ്റ്റ് സൈഡില്. അവിടെ ഇപ്പൊ ലോറിയൊക്കെ നിർത്തിടാൻ തുടങ്ങിട്ടോ. വേണ്ട, ലോറി പാർക്കിംഗ്, അവിടെ ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. ലോറി എന്നല്ല, നമ്മൾക്ക് ലോങ് ദീർഘദൂര യാത്രക്കാർക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റിയ ഒരു സ്ഥലം. അത് ഹൈവേന്റെ ഇതുപോലത്തെ ഹൈവേയിലേക്ക് പല ഭാഗത്തുണ്ടാവും. അപ്പൊ നമ്മൾ ഇവിടെ കണ്ടത് ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതാണ് പാണമ്പ്ര വളവ്. ആ പാണമ്പ്ര വളവൊക്കെ ഇപ്പൊ ഇല്ലട്ടോ. അപകടങ്ങൾക്ക് പേര് കേട്ടൊരു സ്ഥലമായിരുന്നു. ആ വളവില്ല. ഇവിടെ ഒരുപാട് അപകട മരണങ്ങളൊക്കെ നടന്ന സ്ഥലമാണ്. പ്രിയപ്പെട്ട നടൻ ജഗതി ശ്രീകുമാറൊക്കെ അപകടത്തിൽപ്പെട്ട് കുപ്രസിദ്ധി ആർജിച്ച ഒരു സ്ഥലമാണ് ആ പാണമ്പ്ര വളവ്. ആ വളവൊക്കെ ഇപ്പൊ ഇല്ല, പേരിന് മാത്രം. ഈ റോഡ് ഒറ്റ അലൈൻമെന്റ് ഒക്കെ ലെവലാക്കി നിവർത്തിയിട്ടാണ് പോകുന്നത്.
അപ്പൊ പാണമ്പ്ര വളവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് നമുക്ക് മേലേച്ചാളാരി. മേലേച്ചാളാരി താഴ്ന്നിട്ടാണ് പോകുന്നത്. ഈ റോഡിലൊക്കെ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ട ഒരു സ്ഥലമാണ് ഈ മേലേച്ചാളാരി. വാഹനങ്ങള് രണ്ട് ഭാഗത്തും 6 വരി പാതയിൽ കൂടി കുതിച്ചു പായുകയാണ്. നമ്മൾ കാത്തിരുന്ന NH66-ന്റെ ദേശീയപാതയുടെ വികസനം 2 വർഷം കൊണ്ട് ഇത്രയും വലിയൊരു മാറ്റം വരുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളാട്ടോ ഇത്. ഇവിടൊക്കെ വളരെ താഴ്ചയിലാണ് റോഡ് കടന്നു പോകുന്നത്. മേലെ ചേളാരി, ചേളാരി ഉയർന്നിട്ടാണ് പോകുന്നത്. കാരണം അവിടെ ഒരു അണ്ടർപാസ് ആണ് കൊടുത്തത്. മേലെ ചേളാരി കഴിഞ്ഞു, ഇത് ചേളാരി. ഇവിടെ അണ്ടർപാസ് ആണ് വന്നത്. തയ്യിലക്കടവ് റോഡിന് സമാന്തരമായിട്ടാണ് ഇവിടെ ഒരു അണ്ടർപാസ് വന്നത്. അപ്പൊ ചേളാരി ടൗണൊന്നും ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നില്ല ഈ യാത്രയിൽ. ടൗൺ ടച്ച് ചെയ്യാതെ പോവുകയാണ്. ഇപ്പൊ നമ്മളവിടുന്ന് പോന്നിട്ട് 9 കിലോമീറ്റർ ഇപ്പൊ കഴിഞ്ഞു. 9 കിലോമീറ്റർ നമ്മൾ എടുത്ത സമയം 7 മിനിറ്റാണ്. ഇവിടെ ഒരു വാട്ടർ അതോറിറ്റിന്റെ ഒരു പമ്പ് ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ വർക്ക് അവിടെ കുറച്ച് ആ റൈറ്റ് സൈഡിൽ ഡിലേ ആയിരുന്നു. ഇപ്പൊ അവിടെ വർക്കൊക്കെ തുടങ്ങി പുരോഗമിച്ച് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ പോകുന്നത് ഈ മാർക്കിങ്ങും ലൈനും കാര്യങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിലും നമ്മൾ പോകുന്നത് സ്പീഡ് ട്രാക്കിൽ കൂടിയാണ്. ആ ഒരു ബോധം നമുക്ക് നല്ല ഉണ്ട്. കാരണം നമ്മൾ പോകാനുള്ള ഒരു കാരണം രണ്ട് ഭാഗത്തെ രണ്ട് വശങ്ങളിലും വീഡിയോ, റോഡിന്റെ വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പോകുന്നത്.
അപ്പൊ പാലക്കൽ പടിക്കല് അവിടെ കഴിഞ്ഞു കേട്ടോ, പടിക്കല് കഴിഞ്ഞു. എവിടെ എത്തി എന്നുള്ളതൊന്നും മനസ്സിലാകുന്നില്ല. അടിപൊളി. അപ്പൊ വെളിമുക്ക് ഭാഗം ഇവിടെ ഒരു അണ്ടർ പാസ് ഉണ്ട് കേട്ടോ, മിനി വെഹിക്കിൾ അണ്ടർ പാസ് ഉണ്ട് ഈ പടിക്കലിന് വെളിമുക്കിന്റെ ഇടയിലായിട്ട്. സൈൻ ബോർഡുകളൊക്കെ ഇവിടെ സ്ഥാപിച്ചു കേട്ടോ. അപ്പൊ 11 കിലോമീറ്റർ ആയി വെളിമുക്ക്. വെളിമുക്ക് ഒരു ഓവർ പാസ് ആണ് കൊടുത്തത്. ഇവിടെ റോഡ് നല്ല താഴ്ചയിലാണ് പോയത്. അപ്പൊ തലപ്പാറ എത്താനായിട്ടോ. അപ്പൊ ഇനി വാഹനങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡിൽ കൂടിയാണ് പോകുന്നത്. നമുക്ക് നേരെ അങ്ങോട്ട് പോയി നോക്കാം, ആ ഗ്യാപ്പ് കൂടെ അങ്ങനെ പോയി നോക്കാം. നമ്മൾ തലപ്പാറ നമ്മൾ എത്ര മിനിറ്റ് കൊണ്ട് തലപ്പാറ എത്താന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം. ഒക്കെ പോയി നോക്കാം. തലപ്പാറ അപ്രോച്ച് റോഡിന്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് സർവീസ് റോഡിൽ കൂടി ഇപ്പൊ വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പൊ തലപ്പാറ എത്തിട്ടാ.
സുഹൃത്തുക്കളെ, നമ്മളെ രാമനാട്ടുകര നിസരി ജംഗ്ഷന്റെ അവിടുന്ന് പോന്നിട്ട് 13 കിലോമീറ്റർ ദൂരാണ് തലപ്പാറയിലേക്കുള്ളത്. നമ്മളെടുത്തത് 12 മിനിറ്റ് സമയമാണ്. അതിൽ 60 കിലോമീറ്റർ വേഗതയിലാണ് നമ്മൾ പോരുന്നത്. അപ്പോൾ ചില ആ കാക്കഞ്ചേരി ആ ഭാഗങ്ങളിൽ അവിടെ കുറച്ച് വേഗത കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശരിക്കും 10 മിനിറ്റ് കൊണ്ട് ഈ 13 കിലോമീറ്റർ നമ്മൾ കവർ ചെയ്യാം. അപ്പം എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്ത് ഇവിടെ വെച്ച് ഈ വീഡിയോ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ബായ്.